അധ്യാപക ദിനത്തോടനുബന്ധിച്ച് വടകര CK golden ഡയമണ്ട്സിൽ അധ്യാപകരെ ആദരിച്ചു. ടീച്ചർമാരും മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺമാരുമായ രഞ്ജിനി ടീച്ചർ, തങ്കമണി ടീച്ചർ, കായിക അധ്യാപകൻ മജീദ് മാസ്റ്റർ എന്നിവരെയാണ് ആദരിച്ചത്. നൌഷാദ്, ഇസ്മായിൽ എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ച് അധ്യാപകരെ ആദരിച്ചു. ചടങ്ങിൽ ബ്രാഞ്ച് മാനേജർ ജിതേഷ് ടീച്ചർമാരെ പരിചയപ്പെടുത്തി.
കാരണം പൊതു സമൂഹത്തിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു അനുഭവം ആദ്യമായിട്ടാണ്. കാരണം ഒരു ഇത്തരം രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതായത് ജ്വല്ലറി രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ ഇങ്ങനെ അധ്യാപകരെ വിളിച്ച് ആദരിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ഇത് ആദ്യമായിട്ടാണെന്നാണ്. പിന്നെ ഒരു കേട്ട് കേൾവിയിൽ പോലും ഇല്ലാത്ത ഒരു സംഭവമാണ്. അത് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് നിങ്ങളെ. ഇത്തരം ഒരു വിചാരം, മനോചിന്ത നിങ്ങൾക്കുണ്ടായല്ലോ എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അധ്യാപകരെ ആദരിക്കുന്നത്. ഇത് ഏതൊരു രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും അധ്യാപകരെ പോലെ മറ്റാരും ആവില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ശിഷ്യഗണങ്ങൾ, ശിഷ്യന്മാരാണ് അധ്യാപകരുടെ സമ്പത്ത്.
ഏറ്റവും നന്ദി അറിയിക്കട്ടെ ആദ്യം. എന്തായാലും ടീച്ചേഴ്സ് ഡേക്ക് ഏറ്റവും എനിക്കെപ്പോഴും മനസ്സിൽ ഞാനപ്പോൾ സ്റ്റുഡൻ്റായി മാറുകയാണ് ചെയ്യുന്നത്. ഞാൻ ടീച്ചർ എന്നുള്ള നിലക്കല്ല, എൻ്റെ ടീച്ചേഴ്സിനെയാണ് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ടീച്ചേഴ്സിൽ ഞാൻ ഇന്ന് ഇങ്ങനെ നിങ്ങൾ വിളിക്കുകയും കൂടി ചെയ്തപ്പോൾ ഞാൻ ആലോചിച്ചതാണ്, മുമ്പുള്ള എൻ്റെ ടീച്ചേഴ്സിനെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഏറ്റവും മനസ്സിൽ വരുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന നമ്മളുടെ DGP ആയിരുന്ന ജേക്കബ് പുന്നൂസ് സാറിൻ്റെ ഭാര്യ റബേക്ക തോമസ് ആയിരുന്നു എന്നെ പഠിപ്പിക്കുന്ന സമയത്ത്. അതിന് ശേഷമാണ് കല്യാണം കഴിഞ്ഞത്. പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും എന്നെ പഠിപ്പിച്ചിരുന്നു. ഫിസിക്സാണ് ടീച്ചർ എടുത്തത്.
അധ്യാപകൻ എന്നുള്ള നിലക്ക് ഒരു അനുമോദനം കിട്ടുന്നത്, ഒരു ടീച്ചർ എന്നുള്ള നിലക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ആദ്യമായിട്ടാണ് ഈ CK gold എന്നുള്ളത് എനിക്ക് തരുന്നത്. കാരണം പലരും എൻ്റെ മേഖല എന്നുള്ള കായിക രംഗമാണ്. അപ്പോൾ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിപ്പിച്ച ഒരുപാട് ദേശീയ തലത്തിൽ അംഗീകാരം കിട്ടിയ കളിക്കാർ, ഇന്റർനാഷണൽ കളിക്കാരുണ്ട്. അവരൊക്കെ പിന്നെ പല മേഖലയിലും പിന്നെ ജോലി ചെയ്യുന്നുണ്ട്. കസ്റ്റംസിലുണ്ട്, പോലീസിലുണ്ട്, എല്ലാം അങ്ങനെ എല്ലാ ഫീൽഡ് ടീച്ചിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പലരെയും ധാരണ ഞാൻ വെറും സ്പോർട്സ് മാത്രം, വോളിബോൾ മാത്രമാണ്. പക്ഷെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ളൊരു ശരീരവും ആരോഗ്യമുള്ളൊരു മനസ്സും.
ഒരു കേക്ക് കട്ട് ചെയ്ത് ഇന്നത്തെ ദിവസം ആഘോഷമാക്കാം.